Hi and hello, welcome to Relief the Mind. നമ്മൾ എവിടെ നിന്ന് വന്നു, നമ്മുടെ പൂർവികർ ആരായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ എപ്പോഴും നമ്മെ ചിന്തിപ്പിച്ചിട്ടുണ്ട്. പല മതങ്ങളും ഈ ചോദ്യങ്ങൾക്ക് അവരുടേതായ ഉത്തരങ്ങൾ നൽകിയിട്ടുമുണ്ട്. പക്ഷേ ശാസ്ത്രം ഇതിനെ സമീപിക്കുന്നത് തെളിവുകളുടെയും നിരീക്ഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ശാസ്ത്രം പറയുന്ന ഉത്തരം പരിണാമം എന്ന ആശയത്തിലാണ്. മനുഷ്യന്റെ പരിണാമത്തെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം. ഈ മനുഷ്യൻ ഒറ്റയടിക്ക് ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടതല്ല. ഒരു പുരുഷനോ സ്ത്രീയോ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ആദ്യ മനുഷ്യൻ എന്ന നിലയിൽ പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല എന്ന് പരിണാമശാസ്ത്രം പറയുന്നുണ്ട്. കാരണം പരിണാമം എന്നാൽ ഒരു ജീവിവർഗത്തിൽ തലമുറകളിലൂടെ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സാവധാനം സംഭവിക്കുന്ന ജനിതക മാറ്റങ്ങളുടെ ഒരു തുടർച്ചയായ പ്രക്രിയയാണ്. ഒരു ജീവി മറ്റൊരു ജീവിയായി മാറുന്നത് ഒരു മാന്ത്രിക വിദ്യയൊന്നല്ല. അതായത് നിലവിലുള്ള ജീവികളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്ന് അവ പുതിയ സാഹചര്യങ്ങളുമായിട്ട് കൂടുതൽ പൊരുത്തപ്പെടുന്നതിലൂടെയാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണ നായ പെട്ടെന്നൊരു പൂച്ചയായി മാറില്ല. എന്നാൽ ആയിരക്കണക്കിന് വർഷങ്ങളിലൂടെ ചെന്നായ്ക്കളിൽ നിന്ന് പരിണമിച്ചിട്ട് ഇന്ന് നമ്മൾ ഈ കാണുന്ന വ്യത്യസ്ത ഇനം നായകൾ രൂപപ്പെടാം. നമ്മുടെ പൂർവികർ ആരായിരുന്നു? നമ്മുടെ പൂർവികർ എന്ന് പറയുന്നത് ഇന്നത്തെ മനുഷ്യരെ പോലെ ഇരുന്നവരെയല്ല. അവർ മനുഷ്യരുമായി സാമ്യമുള്ള എന്നാൽ ശാരീരികമായും പെരുമാറ്റത്തിലും വ്യത്യാസങ്ങളുള്ള മറ്റ് പ്രൈമേറ്റ് വർഗത്തിൽപ്പെട്ട ജീവികളായിരുന്നു. മനുഷ്യനും ചിമ്പൻസിയും ഗൊറില്ലയും ഉൾപ്പെടുന്ന ഗ്രേറ്റ് എപ്സ് എന്ന വിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു ഈ പൂർവികർ. ഇപ്പോൾ ചിമ്പൻസികളും മനുഷ്യരും ഇന്ന് വ്യത്യസ്ത ജീവിവർഗങ്ങളാണെങ്കിലും അവർക്ക് ഏകദേശം ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പൊതു പൂർവികൻ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ ചിമ്പൻസികളോ മനുഷ്യരോ ആയിരുന്നില്ല ആ പൂർവികർ. ആ പൂർവികരിൽ സംഭവിച്ച ചെറിയ ജനിതക മാറ്റങ്ങൾ അവരുടെ അടുത്ത തലമുറകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു. കാലക്രമേണ ഈ മാറ്റങ്ങൾ ഒരുപാട് കൂടിക്കൂടി ഒടുവിൽ ഇന്നത്തെ ആധുനിക മനുഷ്യനായ ഹോമോസോപ്പിയൻസ് എന്ന പുതിയ ജീവിവർഗവുമായി നമ്മൾ രൂപപ്പെട്ടു. അപ്പം എന്തുകൊണ്ട് ഒരൊറ്റ ജോഡിയിൽ നിന്ന് മനുഷ്യനുണ്ടായില്ല? അതായിരിക്കും നിങ്ങളുടെ ഒരു ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ. ഒരു പുതിയ ജീവിവർഗം, അതായത് പ്രത്യേകിച്ച് മനുഷ്യനെ പോലെ സങ്കീർണമായ ഒന്ന്, ഒരൊറ്റ ആൺ പെൺ ജോഡിയിൽ നിന്നുണ്ടാകാൻ സാധ്യതയില്ലെന്ന് പരിണാമശാസ്ത്രം വ്യക്തമാക്കുന്നുണ്ട്. ഇതിന് പിൻ ഇതിന് പല പല കാരണങ്ങളുണ്ട്. നിലനിൽപ്പ് ബുദ്ധിമുട്ട്.
ഒരൊറ്റ ജോഡിക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂവെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ജീവിവർഗം അവിടെ അവസാനിക്കും. ലോകത്ത് ഒരൊറ്റ റോസാ ചെടിയാണ് ഉള്ളതെങ്കിൽ ഒരു രോഗം വന്നാൽ ആ ഇനം എന്നേക്കുമായി നശിച്ചു പോകും. അങ്ങനെയല്ലേ? എന്നാൽ ധാരാളം റോസാ ചെടികളുണ്ടെങ്കിൽ ചിലതെങ്കിലും രോഗത്തെ അതിജീവിച്ച് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കൊറോണ വന്നപ്പോൾ ഒരുപാട് മനുഷ്യർ മരിച്ചു. എണ്ണപ്പെടാവുന്ന മനുഷ്യരേ ഉള്ളൂ എങ്കിൽ മനുഷ്യവർഗം അവസാനിച്ചു പോയേനെ. ഒരുപാട് മനുഷ്യരുള്ളത് കൊണ്ട് ആ രോഗത്തെ അതിജീവിച്ച് നിലനിൽക്കാൻ സാധിച്ചു. ജനിതക വൈവിധ്യത്തിൻ്റെ കുറവ്, അതായത് ഒരു ജീവിവർഗത്തിൻ്റെ നിലനിൽപ്പിനും അതിജീവനത്തിനും ജനിതക വൈവിധ്യം അത്യാവശ്യമാണ്. ഒരൊറ്റ ജോഡിയിൽ നിന്ന് വരുന്ന സന്തതികൾക്ക് വളരെ കുറഞ്ഞ ജനിതക വൈവിധ്യം മാത്രമേ ഉണ്ടാകൂ. അത് അവരെ രോഗങ്ങൾക്കും പരിസ്ഥിതി മാറ്റങ്ങൾക്കും എളുപ്പത്തിൽ ഇരയാക്കും. ഇത് ഒരു ക്ലാസ് മുറിയിലെ വിദ്യാർത്ഥികളെ പോലെയാണ്. എല്ലാവർക്കും ഒരു കഴിവുകളാണെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ട് നേരിടും. എന്നാൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ടെങ്കിൽ ആ പ്രശ്നത്തെ പല വഴികളിലൂടെ നേരിടാൻ നമുക്ക് സാധിക്കും. പുതിയ സാഹചര്യങ്ങളുമായിട്ട് എങ്ങനെയാണ് പൊരുത്തപ്പെടുക എന്നുള്ളതാണ്. പരിസ്ഥിതി നിരന്തരം മാറിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ രോഗങ്ങൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ, ഭക്ഷണ ദൗർലഭ്യം തുടങ്ങിയ വെല്ലുവിളികളുണ്ടാവാം. പക്ഷേ ഈ മാറ്റങ്ങളെ അതിജീവിക്കാൻ ഒരു ജീവിവർഗത്തിന് സ്വന്തം ജനസംഖ്യയിൽ ധാരാളം വൈവിധ്യമാർന്ന ജനിതക സ്വഭാവങ്ങൾ ആവശ്യമാണ്. ഒരു ചെറിയ കൂട്ടത്തിന് ഈ വെല്ലുവിളികളൊക്കെ നേരിടാൻ കഴിയില്ല. ഒരു കൂട്ടം പൂർവികരിൽ നിന്ന് ആധുനിക മനുഷ്യനിലേക്ക് പരിണാമം പറയുന്നത് ഒരു പുതിയ ജീവിവർഗം രൂപപ്പെടുന്നത് ധാരാളം അംഗങ്ങളുള്ള ഒരു വലിയ കൂട്ടം പൂർവികരിൽ നിന്നാണ്. ഈ കൂട്ടത്തിലെ വ്യക്തികളിൽ സ്വാഭാവികമായും ചെറിയ ജനിതക വ്യതിയാനങ്ങൾ, അതായത് മ്യൂട്ടേഷനുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ വ്യതിയാനങ്ങളിൽ ചിലത് ആ ജീവികളെ അവയുടെ നിലനിൽപ്പിന് കൂടുതൽ അനുയോജ്യമായ സ്വഭാവവിശേഷങ്ങൾ നൽകാം. ഇപ്പോൾ ഉദാഹരണത്തിന് വേഗത്തിൽ ഓടാനുള്ള കഴിവ്, രോഗപ്രതിരോധ ശേഷി, ഇങ്ങനെയുള്ള അനുകൂലമായ സ്വഭാവങ്ങളുള്ള ജീവികൾക്ക് കൂടുതൽ അതിജീവിക്കാനും കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാനും സാധിക്കും. ഇതിൻ്റെ ഫലമായിട്ട് ഈ അനുകൂലമായ ജനിതക സ്വഭാവങ്ങൾ ഈ അനുകൂലമായ ജനിതക സ്വഭാവങ്ങൾ അടുത്ത തലമുറകളിലേക്ക് കൂടുതൽ വ്യാപിക്കുന്നു. ഈ പ്രക്രിയയാണ് സ്വാഭാവിക തെരഞ്ഞെടുപ്പ്, അതായത് നാച്ചുറൽ സെലക്ഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പ്രദേശത്ത് മാനുകൾ വേട്ടയാടുന്ന സിംഹങ്ങളുണ്ടെങ്കിൽ വേഗത്തിൽ ഓടുന്ന മാനുകൾക്ക് രക്ഷപ്പെടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അവ കൂടുതൽ അതിജീവിക്കുകയും വേഗത്തിൽ ഓടാനുള്ള കഴിവുള്ള കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. കാലക്രമേണ ആ പ്രദേശത്തെ മാനുകൾക്ക് വേഗത കൂടുതലായി മാറും. ഇപ്പോൾ ഒരു നാട്ടിൽ ഒരു അണുബോംബ് വീണു, വർഷങ്ങളോളം അതിൻ്റെ പരിണതഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പുതിയൊരു ജീവിവർഗം ഉടലെടുക്കാൻ സാധ്യതയുണ്ട്.
അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള ഒരു ശേഷിയുള്ള ഒരു ജീവിവർഗം. ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെ ഈ സ്വാഭാവിക തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടരുമ്പോൾ ജീവികളിൽ പതിയെ പതിയെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു കാലത്ത് ഇപ്പോൾ ഒരേ ജീവിവർഗത്തിൽപ്പെട്ട പൂർവികരിൽ നിന്ന് ഈ മാറ്റങ്ങൾ കാരണം പുതിയതും വ്യത്യസ്തവുമായ ഒരു ജീവിവർഗം ഉത്ഭവിക്കുന്നുണ്ട്. നമ്മുടെ കാര്യത്തിൽ തന്നെ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാവും. ഇപ്പം ചിമ്പൻസികളുമായിട്ടും ബോണോബോകളുമായിട്ടും പൊതുവായി ഒരു പൂർവികനിൽ നിന്നാണ് മനുഷ്യൻ പരിണമിച്ചുണ്ടായിട്ടുള്ളത് ഉണ്ടായത്. ആധുനിക മനുഷ്യരായ നമ്മളിലേക്ക് എത്തിയപ്പോൾ തലച്ചോറിൻ്റെ വലിപ്പം, നിവർന്നു നിൽക്കാനുള്ള കഴിവ്, ഉപകരണങ്ങൾ ഉപയോഗിക്കാനുള്ള ശേഷി, സങ്കീർണമായ ഭാഷ തുടങ്ങിയ സവിശേഷതകൾ ഇങ്ങനെ വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ജനിതക ഘടന പരിശോധിച്ചാൽ ഒരുപാട് വ്യത്യസ്തതകൾ കാണാൻ നമുക്ക് തന്നെ സാധിക്കും. ലോകമെമ്പാടുമുള്ള മനുഷ്യരിൽ കാണുന്ന ഈ ജനിതക വൈവിധ്യം നമ്മൾ ഒരൊറ്റ ജോഡിയിൽ നിന്ന് വന്നവരല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരൊറ്റ ജോഡിയിൽ നിന്ന് വന്നിട്ടുള്ളതാണെങ്കിൽ ഇതിപ്പോൾ അങ്ങനെ തന്നെ ഒരേ ഒരേ പാറ്റേണിൽ പോകത്തുള്ളൂ. മറിച്ച് ആഫ്രിക്കയിൽ ഉത്ഭവിച്ച ഒരു വലിയ ജനസംഖ്യയിൽ നിന്ന് ക്രമേണ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറിയവരാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ചെറിയ കൂട്ടത്തിൽ നിന്ന് വന്നാൽ ഇത്രയധികം ജനിതക വ്യത്യസ്തതകൾ ഉണ്ടാകില്ല. ആദ്യത്തെ മനുഷ്യൻ എന്നൊരാളില്ല. പരിണാമം ഒരു തുടർച്ചയായ യാത്രയായതുകൊണ്ട് ഒരു പ്രത്യേക നിമിഷത്തിൽ ഇപ്പോഴാണ് മനുഷ്യനുണ്ടായത് എന്ന് പറയാൻ നമുക്ക് നമുക്കാർക്കും സാധിക്കില്ല. ഇപ്പോൾ ഹോമോസോപ്പിയൻസിന് മുൻപും ഹോമോജനുസിൽപ്പെട്ട പല ജീവിവർഗങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ഹോമോ ഹബിലിസ്, ഹോമോ ഇറക്ട്സ്, പിന്നെ നിയാണ്ടർതാൽ മനുഷ്യൻ. ആധുനിക മനുഷ്യരും നിയാണ്ടർതാൽ മനുഷ്യരും ഒരുമിച്ച് ജീവിച്ചിരുന്നതായിട്ട് ചിലയിടങ്ങളിൽ ഇവർ ഇവർ തമ്മിൽ പ്രജനനം നടന്നതായും ശാസ്ത്രീയമായി തെളിവുകളുണ്ട്. ഈ ജീവിവർഗങ്ങൾ തമ്മിൽ കൃത്യമായ ഒരു അതിർവരമ്പ് വയ്ക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ ഒരു ജീവി അതിൻ്റെ പൂർവികരിൽ നിന്ന് എത്രമാത്രം വ്യത്യസ്തപ്പെടുമ്പോഴാണ് അതിന് പുതിയൊരു ജീവിവർഗവുമായി കണക്കാക്കുന്നത് എന്നത് ശാസ്ത്രലോകത്ത് ചർച്ചകൾക്ക് വിധേയമാകാറുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു നദി അതിൻ്റെ ഉറവിടത്തിൽ നിന്ന് കടലിലേക്ക് ഒഴുകി നീങ്ങുന്നത് പോലെ അതുപോലൊക്കെ തന്നെയാണിത്. നദി എവിടെയാണ് ആരംഭിച്ചത് എന്ന് ഒരു കൃത്യമായൊരു ബിന്ദു പറയാൻ നമുക്ക് സാധിക്കില്ല. പരിണാമത്തിലും ഒരു ആദ്യത്തെ മനുഷ്യനെ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് ഒരു പ്രത്യേക ആദ്യത്തെ മനുഷ്യൻ എന്നത് ശാസ്ത്രീയമായി നിലനിൽക്കുന്ന ഒരു ആശയമേ അല്ല, അതൊരു പ്രക്രിയയുടെ ഫലമാണ്. ഇപ്പോൾ ഒരു ഉൽക്ക വന്ന് പതിച്ചു, ദിനോസറുകളുടെ വംശനാശത്തിന് ശേഷം അവിടെ പുതിയൊരു ജീവിവർഗം ഉടലെടുക്കുന്നു.
അതുമായി പൊരുത്തപ്പെട്ടിട്ട് അതിൽ നിന്നായിരിക്കാം മനുഷ്യന്റെ പരിണാമം വന്നിട്ടുണ്ടാവുക. ഇപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, ആദ്യത്തെ മനുഷ്യൻ എന്നത് ശാസ്ത്രീയമായി നിലനിൽക്കുന്ന ഒരാശയമല്ല, അതൊരു പ്രക്രിയയുടെ ഫലമാണ്. ചുരുക്കത്തിൽ മനുഷ്യരാശിയുടെ ഉത്ഭവം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ലക്ഷക്കണക്കിന് വർഷങ്ങളിലൂടെയുള്ള ജനിതക മാറ്റങ്ങളിലൂടെയും സ്വാഭാവിക തെരഞ്ഞെടുപ്പിലൂടെയും സംഭവിച്ച ഒരു വലിയ പ്രക്രിയയാണ്. ഒരു വലിയ കൂട്ടം പൂർവികരിൽ നിന്ന് ക്രമേണ രൂപപ്പെട്ടതാണ് നമ്മൾ. ഇതിന് ധാരാളം ജനിതക വൈവിധ്യവും ഒരു വലിയ ജനസംഖ്യയും ആവശ്യമാണ്. ഈ ശാസ്ത്രീയ കാഴ്ചപ്പാട് പ്രപഞ്ചത്തെയും ജീവനെയും കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ കൂടുതൽ വികസിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് നിർബന്ധമായും ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.